97, 98, 99, 100, 101. കർത്താവേ, ഇത് 100 രൂപ കൂടുതലുണ്ടല്ലോ. തങ്കച്ചാ,
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ അപ്പച്ച.
ഞാനിത് മൂന്നാമത്തെ പ്രാവശ്യമല്ലേ എണ്ണി ചെക്ക് ചെയ്യുന്നത്.
ഇതിനു മുമ്പ് പൈസ കുറവ് വന്നിട്ടുണ്ട്, ഇത് ആദ്യമായിട്ടാ കൂടുതൽ വരുന്നത്.
റോയ് എന്ത് മോനെ? റോയ്,
റോയ്,
ഞാൻ കേട്ടു അപ്പച്ച, ഒരു 100 രൂപയുടെ കാര്യമല്ലേ, അത് നമുക്ക് 300 കൂടെ വീതിച്ചെടുക്കാം. അപ്പച്ചന് 33 രൂപ 33 പൈസ, ഇച്ചായന് 33 രൂപ 33 പൈസ, എനിക്ക് 33 രൂപ 34 പൈസ.
അതെന്താ നിനക്കൊരു പൈസ കൂടുതൽ?
അല്ലെങ്കിൽ ഒരു പൈസ ബാക്കി വരും.
നിർത്തടാ. ഭാഗം വെക്കണ കാര്യമല്ല പറഞ്ഞത്. കണക്കിൽ ഒരു പൈസ കൂടുതലും പാടില്ല, കുറവും പാടില്ല. രണ്ടുപേരും കൂടി അക്കൗണ്ട് ഒക്കെ ചെക്ക് ചെയ്തിട്ട് അത് ശരിയാക്കിയിട്ട് വന്നാ മതി.
Second show.
എന്താ പറഞ്ഞേ?
അല്ല, സെക്കൻഡ് ടൈം ചെക്ക് ചെയ്തിട്ട് വന്നാ മതി ഇന്ന്.
അങ്ങനെ തന്നെയാണ് നിങ്ങൾ പറഞ്ഞത്.
അതെ അതെ അതെ,
പിന്നെ അക്കൗണ്ട് ഒക്കെ ശരിയാക്കിയതിന് ശേഷം സ്റ്റോക്ക് എടുപ്പ് കൂടി ഇന്ന് തന്നെ ഇങ്ങോട്ട് തുടങ്ങിക്കോ.
അത് നാളെ തുടങ്ങിയാ പോരെ അപ്പച്ച?
പോരാ, ഇന്ന് തന്നെ തുടങ്ങണം.
അപ്പച്ച ഇന്ന് കറുത്ത വാവാ, നല്ല ദിവസമല്ല.
ദേ ഒറ്റ അടി വെച്ചെന്നാണ്ടല്ലോ. അതെ, നിങ്ങളുടെ ചോറ് വീട്ടിൽ തന്നെ ഇരിക്കും, അത് പട്ടിയൊന്നും വന്ന് തിന്നില്ല.
അപ്പൊ അപ്പച്ചൻ നമ്മൾ വന്നിട്ട് ആഹാരം കഴിക്കൂ.
അത് നീ എന്നെ പട്ടീന്ന് വിളിച്ചല്ലടാ കള്ള. നിന്നെ ഞാൻ മാറി മാറി വീട്ടിലേക്ക് വാ, വീട്ടിലേക്ക് വന്ന് ശരിയാക്കി തരാം.
എന്താ അപ്പച്ച
ഞാൻ അങ്ങനെ ഉറങ്ങൊന്നുമില്ല. നിനക്ക് ഇന്ന് രണ്ട് തന്നിട്ടുള്ള കാര്യമുള്ളൂ.
बाहर आ जाइए साहब, वो रुपये का बैग हमें दे दो।
എന്തിന്? ഇതിപ്പോ എന്താ പുതിയൊരു ഭാഷ?
बोला ना, वो रुपये का बैग दे दो और चुपचाप चले जाओ।
ഏയ്, മലയാളം അറിയില്ലേ?
क्या?
മലയാളം അറിയില്ലേ എന്ന്.
अबे अरे भाग रहा है, अरे जल्दी चलो।
എനിക്ക് വയ്യ, ഞാൻ താഴെ പോവാ.
അപ്പച്ചാ.